ഇത്രമാത്രം ആത്മവിശ്വാസം ഇപ്പോൾ ഇന്ന് യെച്ചൂരി ഉൾപ്പെടെയുള്ളവർ എന്താണ് ഇന്ത്യ മുന്നണി യോഗത്തിൽ വരുന്നത് തന്നെ വളരെ ആത്മവിശ്വാസത്തോടെയാണ്. എക്സിറ്റ് പോൾ പറയുന്നത് മറ്റൊരു ഫലമാണ്. ഇന്ന് ഈ അവധിക്ക് ശേഷം ഇന്ന് ഓഹരി വിപണി തുടങ്ങുമ്പോൾ ഓഹരി വിപണി ഫ്ലറിഷ് ചെയ്യുകയാണ്. റിലയൻസിനും അതുപോലെ അദാനി ഗ്രൂപ്പിനൊക്കെ വലിയ നേട്ടമുണ്ടാക്കിക്കൊണ്ട് ഓഹരി വിപണി കുതിച്ചു വരുന്നു. ഇതെല്ലാം എന്തിൻ്റെ സൂചനയാണ്?
നമുക്ക് 2019-ൽ തന്നെ തുടങ്ങാം. 2019-ലെ എക്സിറ്റ് പോളിൽ കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് 19 സീറ്റ് കിട്ടുമെന്ന് ഒരു എക്സിറ്റ് പോളും പറഞ്ഞില്ല. ഇപ്പോൾ തന്നെ കേരളത്തിൽ വന്നിരിക്കുന്ന മുന്നണി, ഇവിടെ വന്നിരിക്കുന്ന എക്സിറ്റ് പോളുകൾ ആരും BJPക്ക് സീറ്റ് കിട്ടുമെന്ന് കേരളത്തിൽ നടത്തിയ സർവേകളൊന്നും വന്നിട്ടില്ല. വടക്കേ ഇന്ത്യയിൽ നിന്ന് വന്ന സർവേകൾ, ആ ഒരു കാര്യം നമ്മൾ പരിശോധിക്കണം. ഈ ഏതൊക്കെയാണ് ഈ ചാനലുകൾ? റിപ്പബ്ലിക് ചാനൽ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിന്റെ, NDTV നമുക്കറിയാം അത് അദാനിയുടെ ചാനലാണ്, പ്രണോയ് റോയിയെ പുറത്താക്കിയിട്ട് വാങ്ങിച്ച ചാനലാണ്. CNN news 18 എന്ന് പറയുന്നത് റിലയൻസ് ഇൻഡസ്ട്രീസിന് മേൽക്കോയ്മയുള്ള ചാനലാണ്. അങ്ങനെ ഈ ചാനലുകളെല്ലാം തന്നെ ഒന്നുകിൽ BJP sponsor ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റുകളുടെ ചാനലുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് BJP government. അവരുടെ വ്യവസായ സാമ്രാജ്യങ്ങൾ സംരക്ഷിക്കുക, അതിനു വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുക. അതിന് പകരമായിട്ട് കോർപ്പറേറ്റുകൾ ആയിരക്കണക്കിന് കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് എന്ന രീതിയിലേക്ക് നരേന്ദ്രമോദി സർക്കാരിന് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി അവർ സൃഷ്ടിച്ചിരിക്കുന്ന ഒന്നാണ് ഇപ്പോഴത്തെ എക്സിറ്റ് പോൾ. അതാണ് എൻ്റെ ഒന്നാമത്തെ ഭാഗം. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത്, ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഒരു 3 മാസത്തിന് മുമ്പ് മുതൽ ഈ ഹിന്ദി ചാനലുകൾ രാത്രി 9 മണി കഴിഞ്ഞാൽ എക്സ്ക്ലൂസീവായിട്ട് ചില വാർത്തകൾ വിടുന്നുണ്ട്. ഇത് സ്ഥിരമായിട്ട് ഈ പറഞ്ഞ Republic channel, Aaj Tak, India TV, News 18, CNN ഈ ചാനലുകളൊക്കെ സ്ഥിരമായി ഞാൻ കാണാറുണ്ട്. ഇതെല്ലാത്തിനകത്തും തന്നെ ദേശീയ തലത്തിൽ ഇവർ വിടുന്ന വാർത്തയെന്ന് പറയുന്നത് നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ സ്തുതിപാഠകരാണ്. ഈ മോഡി ഗവൺമെന്റിനെതിരെ നടത്തിയിട്ടുള്ള പ്രക്ഷോഭങ്ങൾ, എന്തിന് കർഷക പ്രക്ഷോഭം പോലും വളരെ സൈഡ് ലൈൻ ചെയ്ത് വളരെ ചെറുതായിട്ട് മാത്രമാണ് ഈ ചാനലുകൾ പുറത്തുവിടാറുള്ളൂ. നമ്മുടെ കേരളത്തിലെയോ തെക്കേ ഇന്ത്യയിലോ സ്ഥിതിയല്ല വടക്കേ ഇന്ത്യയിൽ. മാധ്യമങ്ങളെല്ലാം പൊതുജനത്തിന് യാതൊരു വിവരവും അറിയാത്ത രീതിയിൽ എല്ലാ മാധ്യമങ്ങളും BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദേശീയ മാധ്യമങ്ങളാണ് ഇത്രയും. അതുകൊണ്ട് തന്നെയാണ് ഒരു സമയത്ത് കോൺഗ്രസിന്റെ പലരും ദേശീയ മാധ്യമങ്ങൾ ചർച്ചയ്ക്ക് പോകണ്ട എന്ന് തീരുമാനിച്ചു തന്നെ എക്സിറ്റ് പോളിൽ അവരൊരു തീരുമാനം എടുത്തിരുന്നു. അതിനുശേഷം ആ തീരുമാനം അവർ മാറ്റി. അപ്പോൾ ഇതിൽ നമുക്കൊരു കാര്യം വ്യക്തമാണ്, ഒന്നുകിൽ ഈ എക്സിറ്റ് പോളിനകത്ത് വളരെ കൂടുതൽ സ്വാധീനം വന്നിട്ടുണ്ട്. മറ്റൊന്ന്, വടക്കേ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ തിരഞ്ഞുപിടിച്ച് വ്യാപകമായ അഴിമതി ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ അഴിമതി നടത്തിയിട്ടില്ല എന്ന് ബോധ്യം വരുത്താൻ വേണ്ടിയാണ് എക്സിറ്റ് പോളിൽ ഇത്രയും കൂടുതൽ 350-400 സീറ്റ് വരെ കേരളത്തിൽ ഒരു കാരണവശാലും കേരളത്തിൽ സീറ്റ് കിട്ടില്ല. 5 സീറ്റ് വരെ കേരളത്തിൽ പറഞ്ഞ ചാനലുകളുണ്ട്. അപ്പോൾ അതിൽ നമുക്കൊരു കാര്യം വ്യക്തമാണ്, വ്യക്തമായ അഴിമതി നടത്തി വീണ്ടും ഭരണം പിടിക്കാനുള്ളതിൻ്റെ ഒരു മുന്നൊരുക്കമാണ്. അപ്പോൾ ജനം പറയില്ലല്ലോ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്രയും സീറ്റ് കിട്ടിയത്. അത് ജനങ്ങളുടെ അഭിപ്രായത്തിലൂടെ എക്സിറ്റ് പോളിൽ തന്നെ പറഞ്ഞു ഞങ്ങൾക്ക് 400 സീറ്റ് വരെ കിട്ടും. അപ്പോൾ ഇടതുപക്ഷ മുന്നണിയോ അല്ലെങ്കിൽ കോൺഗ്രസോ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയോ ഇതുമായിട്ട് EVM-ഉമായിട്ട് ബന്ധപ്പെട്ടോ മറ്റഴിമതികളോ നടന്നിട്ടുണ്ടോ എന്ന് നാളെ ആരോപിച്ചാൽ അങ്ങനെ അഴിമതികൾ നടന്നിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു മുന്നൊരുക്കം മാത്രമാണ് ഈ എക്സിറ്റ് പോൾ എന്ന് പറയുന്നത്. നമുക്കറിയാം പലപ്പോഴും എക്സിറ്റ് പോൾ, ഈ എക്സിറ്റ് പോളുകൾ എവിടെ യാഥാർത്ഥ്യമായിട്ടുണ്ട്? ചില സമയങ്ങളിൽ യാഥാർത്ഥ്യമായിട്ടുണ്ട്. എന്തിന് 2021 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 99 സീറ്റ് ഇടതു മുന്നണിക്ക് കിട്ടുമെന്ന് ഏതെങ്കിലും എക്സിറ്റ് പോൾ പറഞ്ഞു? ആരും പറഞ്ഞില്ല. ഭൂരിപക്ഷം ചാനലുകൾ പറഞ്ഞ 77-80 സീറ്റുകളാണ്. അപ്പോൾ എക്സിറ്റ് പോളുകൾക്കകത്ത് ആരെയാണ് ഒരു നിയോജക മണ്ഡലത്തിൽ നമുക്കറിയാം ശരാശരി 10 ലക്ഷം വോട്ടാണ് ലോക്സഭാ മണ്ഡലത്തിൽ വരുന്നത്. ഈ 10 ലക്ഷം വോട്ടിനകത്ത് അങ്ങേയറ്റം വന്നാൽ 10,000 പേരെ ഇന്റർവ്യൂ ചെയ്ത് ഒരു എക്സിറ്റ് പോൾ വിടുന്നു. അവർക്ക് അനുകൂലമായിട്ട് എക്സിറ്റ് പോൾ വിടുന്നു. ഇതിനകത്ത് എന്താ ശാസ്ത്രീയ അടിത്തറ? 1% പോലും അവിടെ ഇന്റർവ്യൂ ചെയ്യുന്നില്ല. അപ്പോൾ 1% പോലും ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്യാതെ ആരെങ്കിലും 4 പേരെ കൊണ്ട് ഇന്റർവ്യൂ എടുത്തിട്ട് അത് പല ചാനലുകളും അങ്ങനെ ചെയ്യാറ് പോലും ഇല്ലെന്നാണ് അറിവ്. അപ്പോൾ വെറുതെ ഒരു എക്സിറ്റ് പോൾ ആർക്കൊക്കെ വേണ്ടി പടച്ചൊരുക്കുന്നു. പിന്നെ ഈ നമ്മളൊരു കാര്യം കണ്ടതുണ്ട്, തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് തീരുമാനിക്കുന്ന RP act ആണ് ഇന്ത്യയിൽ. ഈ RP ആക്ടിലെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പ്രധാനമന്ത്രി നേരിട്ട് അങ്ങേയറ്റത്തെ വർഗീയത പറഞ്ഞത്. ഇവർ ജയിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ എന്തിനാ ഇവർ വർഗീയത പറഞ്ഞത്? എന്തൊക്കെയാ അവർ പറഞ്ഞത്? ഇവിടെ സ്ത്രീകളുടെ, ഹിന്ദുക്കളായിട്ടുള്ള സ്ത്രീകളുടെ താലി വരെ പറിച്ചു കൊടുക്കും, ഹിന്ദുക്കളുടെ സ്വത്തെല്ലാം എടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും, ഹിന്ദുക്കളുടെ സ്വത്തെടുത്ത് ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കും, ക്രിസ്ത്യാനികൾക്ക് കൊടുക്കും, ഇത് മുസ്ലിം രാഷ്ട്രമാകാൻ പോകുന്നു, ഇന്ത്യ മുന്നണിക്ക് കൂറ് പാകിസ്ഥാനോടാണ്. ഇത്രയും ദയനീയമായിട്ട് ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജനാധിപത്യം എന്ന് പറയുന്ന ജനാധിപത്യം മതേതരത്വം എന്ന് എപ്പോഴും പ്രസംഗിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി അതിന് നേതാക്കന്മാരും ഇന്ത്യയുടെ കൂറ്, ഇന്ത്യയിലെ ജനങ്ങളുടെ കൂറ് പാകിസ്ഥാനോടാണ് എന്ന് പറഞ്ഞ് ഇന്ത്യ മുന്നണി ജയിച്ചു കഴിഞ്ഞാൽ അത് പാകിസ്ഥാനിൽ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുമെന്നൊക്കെ പറയുന്ന ഇത്രയും കൂടുതൽ മതേതരത്വം തകർത്തുകൊണ്ട് ജനാധിപത്യം തകർത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വിശ്വാസമുണ്ടെങ്കിൽ
അല്ല, അഡ്വക്കേറ്റ് ബൽദേവ് ഇത്ര അത്ഭുതപ്പെടുന്നതെന്താണ് എനിക്കറിയാത്തത്. മോദി വർഗീയത പറഞ്ഞു എന്നുള്ളതൊക്കെ അത്ഭുതപ്പെടുത്തേണ്ട കാര്യമാണോ? അതുപോലെ BJP ഏത് നേരവും ജനാധിപത്യം മതേതരത്വം എന്നൊക്കെ പറഞ്ഞാൽ ദൈവദോഷം ഉണ്ടാവും.
തീർച്ച അല്ല, ഞാൻ പറഞ്ഞതല്ല, അവർക്ക് ജയിക്കുമെന്ന് വിശ്വാസമുണ്ടെങ്കിൽ അവരെന്തിന് ഏറ്റവും ഒന്നാം ഘട്ട പോളിംഗ് നടന്നു കഴിഞ്ഞപ്പോൾ രണ്ടാം ഘട്ടം മുതൽ ചെറുതായി തുടങ്ങി, മൂന്നായപ്പോൾ അത് കൂട്ടി, നാലും അഞ്ചും ഒക്കെ ആയപ്പോഴത്തേക്ക് അങ്ങേയറ്റത്ത് വർഗീയത പറയാൻ തുടങ്ങി. അവർ പറയുന്നില്ല ഞങ്ങളുടെ വികസന പ്രവർത്തനങ്ങളല്ല അവർ പറഞ്ഞ്. വികസന പ്രവർത്തനം എന്തെങ്കിലും നരേന്ദ്രമോദിയുടെ വായിൽ നിന്ന് വീണോ? ഒന്നും വന്നില്ല. അദ്ദേഹം പറഞ്ഞത് മൊത്തം രാഹുൽ ഗാന്ധിക്കും ഇന്ത്യ മുന്നണിക്കും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കുമെതിരെ അങ്ങേയറ്റം എന്തെല്ലാം പരസ്പരം അകറ്റാൻ പറയാവോ, ജനങ്ങളുടെ ഉള്ളിൽ എങ്ങനെ വർഗീയ വിദ്വേഷം കുത്തിവെക്കാവോ, അങ്ങനെ പരിപൂർണമായി വിശ്വാസമുണ്ടെങ്കിൽ എന്തിന് നിങ്ങൾ രണ്ടും മൂന്നും ഘട്ടം കഴിഞ്ഞപ്പോൾ തുടർച്ചയായിട്ട് വർഗീയത വരുത്താൻ തുടങ്ങി? അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അങ്കലാപ്പുണ്ടായി. ആ അങ്കലാപ്പുണ്ടായപ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങൾ, വടക്കേ ഇന്ത്യയിലെ മാധ്യമങ്ങൾ മൊത്തം BJPയുടെ മാധ്യമമാണ്. ആകെ ഉണ്ടായിരുന്നു നമുക്കറിയാം NDTV ആയിരുന്നു.
അല്ല അഡ്വക്കേറ്റ് ബൽദേവ്, ഞാൻ മറ്റൊരു സെനാരിയോ ചോദിക്കട്ടെ.
ആ NDTVയുടെ
ഇപ്പോൾ ആദ്യത്തെ ഒന്നും രണ്ടും ഘട്ടത്തിലൊക്കെ പോൾ പെർസെൻറ്റേജ് കുറഞ്ഞു. BJP സംബന്ധിച്ച് പോൾ പെർസെൻറ്റേജ് കുറഞ്ഞൊരു ഇൻകംപെൻറ്റ് പാർട്ടി സർക്കാർ എന്നതിൽ അവരെ സംബന്ധിച്ച് പ്രശ്നമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ആ പോൾ പെർസെൻറ്റേജ് വർദ്ധിപ്പിക്കാൻ എന്താണോ ചെയ്യേണ്ടത് അത് ഇവർ ചെയ്യുന്നു. അങ്ങനെ കണ്ടാൽ പോരെ അതിനെ?
അല്ല, തീർച്ചയായിട്ടും അതല്ല. പോൾ പേഴ്സന്റ് കുറഞ്ഞത് ഇന്ത്യ മൊത്തം, നമ്മുടെ കേരളത്തിലും കുറഞ്ഞല്ലോ. കേരളത്തിൽ പോൾ പേഴ്സന്റ് പറഞ്ഞാൽ BJPക്ക് വല്ല അനുകൂലമാണ് അല്ല. കേരളത്തിൽ ഇപ്പോഴത്തെ സാഹചര്യം, അതിലൊക്കെ ഉപരിയായിട്ട് ഞാൻ പഠിച്ചിടത്തോളം പലയിടത്തും ഞങ്ങളൊരു സർവേ നടത്തിയപ്പോൾ കണ്ടത് ചെറുപ്പക്കാരാണ് പലരും പോളിംഗ് ബൂത്തിലേക്ക് വോട്ട് ചെയ്യാൻ മടിച്ചു കണ്ടത്. അവർ ചെറുപ്പക്കാർ രാഷ്ട്രീയത്തോടുള്ള അവരുടെ കമ്പം കുറയുന്നു. പ്രായമുള്ളവരെ 80-90 വയസ്സുള്ളവരൊക്കെ വീട്ടിൽ വോട്ട് ചെയ്യാൻ പറ്റാത്തവർ ബൂത്തുകളിൽ വന്ന് വോട്ട് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് വോട്ടിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞതൊന്നും അല്ല അവരെ ബാധിച്ചത്. വോട്ടിംഗ് പെർസെൻറ്റ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ അത്ര കണ്ട് കോൺഗ്രസിനും അവിടെ നമുക്കറിയാം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കൊന്നും വലിയ ശക്തിയുള്ള പ്രസ്ഥാനങ്ങളല്ല. അവിടെ ഒന്നും അത് കോൺഗ്രസ് തീർച്ചയായും ജനാധിപത്യ പ്രസ്ഥാനങ്ങളാണ് വടക്കേ ഇന്ത്യയിലുള്ളത്. അവർക്കൊന്നും പെർസെൻറ്റേജ് കുറഞ്ഞു കഴിഞ്ഞാൽ അത്ര കൂടുതലായിട്ട് അത് കോൺഗ്രസിനോ തൃണമൂൽ കോൺഗ്രസിനോ ആം ആദ്മി പാർട്ടിക്കോ ഒന്നും അനുകൂലമായിട്ട് മാറുകയും അത് BJPക്ക് പ്രതികൂലമായിട്ട് മാറുകയും ചെയ്യുന്നതല്ല. അവർക്ക് തീർച്ചയായിട്ടും മനസ്സിലായി വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJPക്കെതിരെ ശക്തമായ ഒരു മുന്നേറ്റം അവിടെയുള്ള ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങളിലുണ്ട്. ഒന്ന്. രണ്ട്, രാജസ്ഥാനിൽ അവർ ഭരണം പിടിച്ചുവെങ്കിലും കോൺഗ്രസും അവരുമായിട്ടുള്ള വോട്ടിംഗ് പെർസെൻറ്റേജ് വലിയ വ്യത്യാസമില്ല. കോൺഗ്രസിനകത്തുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ രാജസ്ഥാനിൽ അവർക്ക് ഭരണം നഷ്ടപ്പെടത്തില്ലായിരുന്നു. അങ്ങനെ പലയിടത്തും തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ സീറ്റിന്റെ എണ്ണത്തിൽ അവർ കൂടുതൽ വന്നെങ്കിലും വോട്ട് ചെയ്ത പോളിന്റെ പെർസെൻറ്റേജ് എടുത്തു കഴിഞ്ഞാൽ വളരെ വലിയ വ്യത്യാസമില്ല. അതവർക്ക് അങ്കലാപ്പുണ്ടാക്കി. അപ്പോൾ തീർച്ചയായിട്ടും ദേശീയ തലത്തിൽ ഈ മുന്നണി, ഇന്ത്യ മുന്നണിയും ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങളും അധികാരത്തിലേക്ക് വരും.
ശരി
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാകും. എന്താണ് ഇവർ കാണിച്ചിരിക്കുന്ന അഴിമതികൾ ഓരോന്നായിട്ട് പുറത്തു കൊണ്ടുവരും. ഇപ്പോൾ അഴിമതി അന്വേഷിക്കേണ്ട ഏജൻസിയില്ല അവരുടെ കൂടെ അല്ലേ ഇഡിയും അവർ പറയുന്നില്ല BJPക്കാർക്ക് അഴിമതിയില്ലെന്ന്. ഏത് പാർട്ടിയിൽ നിന്നും അഴിമതി കാണിച്ചാൽ അവർ BJPയിൽ ചേർന്നാൽ അഴിമതി ഇല്ലാതാകും. അത് അജിത് പവാർ തൊട്ട് നമുക്കെല്ലാവരും അറിയാം.
ശരി ശരി
കേജ്രിവാൾ ചേർന്നിരുന്നെങ്കിൽ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യില്ല, അതിന് തർക്കമൊന്നുമില്ല.
ശരി, ഓക്കെ.
എണ്ണിപ്പറയും ഓരോ വോട്ടും. ജൂൺ 4 മീഡിയ വണ്ണിനൊപ്പം.